Hello, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇപ്പോൾ നമ്മുടെ SSLC റിസൾട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഇനി +2-ൻ്റെ റിസൾട്ട് വരാനാവുന്നു. അതുപോലെ തന്നെ പല പ്രവേശന പരീക്ഷകളുടെ റിസൾട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് തന്നെ കാണാൻ പറ്റുന്നൊരു കാര്യമാണ് പരീക്ഷാഫലവും അതുപോലെ മാനസിക സമ്മർദ്ദവും പല കുട്ടികളെയും വിഷാദം എന്നൊരു രോഗത്തിലേക്ക് അടിമപ്പെടുത്തുന്നുണ്ട്. എന്താണ് വിഷാദ രോഗം അഥവാ ഡിപ്രഷൻ? എങ്ങനെയൊക്കെ മനസ്സിലാക്കാം ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ട് അല്ലെങ്കിൽ വിഷാദ രോഗിയായിക്കൊണ്ടിരിക്കുകയാണെന്ന്? ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ഒരു കോമൺ ആയിട്ടുള്ള ഒരു 10 സിംറ്റംസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കറിയാവുന്നൊരു കൾച്ചർ തന്നെയാന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിക്ക് ഇന്ന് എത്ര A+ ഉണ്ട്, അപ്പോൾ അതേ അടുത്ത വീട്ടിലെ കുട്ടിയായിട്ട് കമ്പാരിസൺ ആണ്. അവന് ഒരു A+ കുറഞ്ഞു പോയി, അടുത്ത വീട്ടിലെ കുട്ടിക്ക് ഒരു A+ കൂടിപ്പോയി. അങ്ങനെ ഓരോ രീതിയിലും നമ്മൾ പാരൻസ്, ഈവൻ നെയ്ബേഴ്സ് ആവട്ടെ റിലേറ്റീവ്സ് ആവട്ടെ, ഈ കുട്ടികൾക്ക് മാനസികമായിട്ട് ഓവർ പ്രഷറാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ കുട്ടികൾക്കും ഓരോരുത്തരുടെ കഴിവുകളുണ്ടാവും. അത് നമ്മൾ രക്ഷിതാക്കൾ അത് മനസ്സിലാക്കി ഓരോ കുട്ടികളെയും എന്താ പറയുക കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പക്ഷെ നമ്മൾ അവർക്ക് കൂടുതലായിട്ട് പ്രഷറാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് വിഷാദ രോഗത്തിനെ പറ്റി അല്ലെങ്കിൽ ഡിപ്രഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. ഈ ഡിപ്രഷൻ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഏർലി ആയിട്ട് അത് മനസ്സിലാക്കാം ഇത് ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് പോയിന്റ്സ് നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് പ്രധാനമായിട്ടും കാണുന്ന ചില ലക്ഷണങ്ങൾ. ഒന്നാമത്, ഒന്നിനോടും ഒരു താല്പര്യം ഉണ്ടാവില്ല, ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. First point, loss of interest. അടുത്തത്, നമുക്ക് ഉറക്കം കിട്ടില്ല. നോർമലി ഒരു വ്യക്തി ഒരു 7 to 8 hours ഉറങ്ങണം. പക്ഷേ ഒരു ഡിപ്രഷനിൽ അല്ലെങ്കിൽ ഒരു വിഷാദ രോഗിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് ഭയങ്കര സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആവും ഉണ്ടാവുക. മൂന്നാമത്തെ കാര്യം, അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. ഇപ്പോൾ പഠിക്കാനാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയട്ടെ, അവർക്ക് ആ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ കൂടുതലായിരിക്കും. നാലാമത്തെ കാര്യം ഭക്ഷണം തന്നെ. അതായത് ചില ആളുകൾക്ക് എന്താ പറയുക, ഭക്ഷണം ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് അതും ഇതും എടുത്ത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി കൂടും. ചില ആളുകൾക്ക് ഫുഡേ വേണ്ട, അപ്പറ്റൈറ്റ് ഏതർ ഇൻക്രീസ് ആവാം അല്ലെങ്കിൽ ഡിക്രീസ് ആവാം. ഇതൊക്കെ ഒരു കുട്ടിയുടെ മാനസിക എന്താ പറയുക സമ്മർദ്ദം അല്ലെങ്കിൽ മനസ്സ് സ്വന്തമായിട്ട് കൺട്രോളിലല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്ന ചില ലക്ഷണങ്ങളാണ്. ഇനി അടുത്തൊരു ലക്ഷണം പറയുകയാണെങ്കിൽ എപ്പോഴും ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര ടയർഡ്നെസ്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് ലാക്ക് ഓഫ് എനർജി, ഒരു ഉന്മേഷക്കുറവ്, ഒന്നിനും എന്താ പറയുക എന്നെ കൊണ്ടാവില്ല അല്ലെ ആ ഒരു രീതിയിൽ. അത് നമ്മൾ പറയുന്ന വേറൊരു സിംറ്റമാണ് ഹോപ്പ്ലെസ്നെസ്.
എനിക്ക് എന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അങ്ങനത്തെ ഓരോ തോട്ട്സ് വരുന്നതിനാണ് ഹോപ്പ്ലെസ് എന്ന് പറയാം. ആളെപ്പോഴും ഭയങ്കര സങ്കടത്തിലാവും, എപ്പോഴും ഭയങ്കര സാഡായിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്കത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാനും പറ്റില്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആളെപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, ഭയങ്കര ലോൺലിനെ, എന്താ പറയുക, ലോൺലി ആയിട്ട് ഇരിക്കുക, അങ്ങനത്തെയൊക്കെ ചിന്താഗതിയായിരിക്കും. ഒന്നും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ ഒറ്റയ്ക്കിരിക്കാം, എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാണ് സമാധാനം, ആ രീതിയിൽ. അതുപോലെ മറ്റൊരു സിംറ്റമാണ് നമ്മൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആങ്കർ ബൂസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളുകളായിരിക്കും. ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എന്തെങ്കിലും ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടർ, വെറുതെ റേസ് ചെയ്ത് സംസാരിക്കുക. ഇതൊക്കെ ചില ലക്ഷണങ്ങളാണ്. ആളുടെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. ആ സങ്കടങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യുന്ന രീതികളാണ് ഇപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Depression mainly it's a mood disorder ആണ്. അതായത് നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും, മെയിൻലി നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും, നമുക്കൊന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ല, ഞാൻ ഈ ലോകത്തിൽ വേർത്തിയല്ല, എന്നെ കൊണ്ടൊരു ഉപകാരമല്ല. ഇതാണ് അവരുടെ ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതാണ് അവരുടെ മെയിൻ സിംറ്റം. ബാക്കിയുള്ള ലക്ഷണങ്ങളും ഞാൻ പറഞ്ഞല്ലോ, അതും ഇതിൻ്റെ കൂടെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ്. ഇനി നമ്മൾ എന്താ പറയുക, മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ, രക്ഷിതാക്കൾ, ഈ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു സ്പാർക്ക് എന്ന് പറയുന്നത് നമ്മൾ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ഈ പ്രായമായ ആളുകൾ തന്നെയാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാന്ന് പറയാം. മെയിൻലി പ്രിവെൻഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അവരെ എൻഗേജ്ഡ് ആക്കിയിട്ടിരിക്കുക, അവർക്ക് ചില റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുക, നീ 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 ഇതിനൊക്കെ ഉള്ളതാണ്, ആ രീതിയിൽ അവരെ ബോധവാന്മാരാക്കുക. രണ്ടാമത്തെ കാര്യം, അവർക്കൊരു ലക്ഷ്യം അവരുടെ മനസ്സിൽ ഉണ്ടാക്കി കൊടുക്കുക, ഇതാണ് നിങ്ങളുടെ ഗോൾ, ഇത് നിങ്ങൾ അച്ചീവ് ചെയ്യണം. മൂന്നാമത്തെ കാര്യം, അവരെ തനിച്ചിടാതെ ഇരിക്കുക. മാക്സിമം എപ്പോഴും എന്താ പറയുക, ഫ്രണ്ട്സ്, ഫാമിലി, അവരായിട്ടൊക്കെ ഒന്ന് കൂടുതൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. മോറോവർ ഈവൻ ആളുടെ കൂടെയുള്ള ആളുകൾ എപ്പോഴും നല്ലൊരു ലിസണർ ആവിരിക്കുക. ചിലപ്പം ഒരുപാട് പേർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ടാവും, പക്ഷെ കേൾക്കാൻ നല്ലൊരു ലിസണർ ഇല്ലാത്തത് കാരണം ഒന്നും ഷെയർ ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്ക് അവരുടെ മനസ്സിൽ എന്താണെന്നൊന്നും അറിയാനും പെട്ടെന്ന് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു നല്ലൊരു ലിസണറായി മാറണം. അടുത്തത് ആളുടെ ലൈഫിൽ ചെറിയൊരു ചിട്ട വരുത്തി കൊടുക്കാം, ഒരു റുട്ടീൻ, അല്ലെങ്കിൽ എണീക്കുക ഡെയിലി ഒരു 10 minute 20 minute yoga exercise, അങ്ങനത്തെ എന്താ പറയുക ലൈഫിൽ കുറച്ച് ചിട്ടകളും റുട്ടീൻ അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, പോസിറ്റീവ് തോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക, നെഗറ്റിവിറ്റി ആളുടെ അടുത്തേക്ക് എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഉറങ്ങാനൊക്കെ കറക്റ്റ് ഒരു ടൈം പറഞ്ഞു കൊടുക്കുക. ഇനി ഉറക്കം മര്യാദക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല നല്ല സോങ്സ് കേട്ട് കിടക്കാം, അതല്ലെങ്കിൽ നല്ല ഖുറാൻ പോലത്തെ ദിക്ർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് അവരെ മൈൻഡൊന്ന് ബാക്കി ചിന്തകളിൽ നിന്നൊക്കെ ഒഴിവാക്കി അവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതിൽ ഇൻവോൾവ് ആക്കിയിട്ട് മാക്സിമം അവരെ മൈൻഡ് ഉറങ്ങാനുള്ളൊരു എന്താ പറയുക സ്ലീപ്പ്, കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സ്ലീപ്പ് കിട്ടിയാൽ തന്നെ ഒരുപാട് ഉപകാരമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, എക്സ്ട്രീം ലെവലിലൊക്കെ എത്തുമ്പോൾ നമുക്ക് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഡിപ്രഷൻ്റെ എക്സ്ട്രീം ലെവലാണ് സൂയിസൈഡൽ തോട്ട്സ്. ഇപ്പോൾ ഒരു കുട്ടി ഒരു സൂയിസൈഡ് ചെയ്യാൻ അറ്റംപ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സൂയിസൈഡൽ അറ്റംപ്റ്റ് ആളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ കൂടുതൽ കെയർ ചെയ്യണം. കാരണം അവർക്ക് റിപ്പീറ്റഡ്ലി ഇതിനുള്ളൊരു കറേജ്, ഒരു ബ്രേവ്നെസ് അവർ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ട്രൈ ചെയ്ത ആൾക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ടെൻഡൻസിയും കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. ചില ആളുകൾക്ക് കൗൺസിലിംഗ് മാത്രം, അതായത് സൈക്കോതെറാപ്പി അതുകൊണ്ട് മാത്രം മാറിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് ചിലപ്പോൾ മെഡിസിനും കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ നമ്മൾക്കിടയിലുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന ചിന്താഗതിയാണ്, ആ അവള് ഭ്രാന്തിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പോയി, അല്ലെങ്കിൽ ഭ്രാന്തിൻ്റെ ചികിത്സയ്ക്ക് പോയി. ബട്ട് ഇത് എന്താ പറയുക, അട്ടർ ഒരു മിസ്കൺസെപ്റ്റ് ആണെന്ന് പറയാം. കാരണം mind also have some disorder. നമ്മൾ ഒരു സാധാ ഒരു പനി ചികിത്സിക്കുന്ന പോലെ തന്നെ എല്ലാ അസുഖങ്ങൾ തന്നെയാണിതും. അപ്പോൾ ഓരോരുത്തരുടെ മൈൻഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുത്തേ പറ്റൂ. അപ്പോൾ ഇങ്ങനെ extreme level of symptoms like suicide വരെ എത്തിയൊരു കുട്ടിനെ നമ്മൾ എന്തായാലും അവർക്ക് കൗൺസിലിംഗ് കാര്യങ്ങളും കൊടുക്കാൻ ശ്രമിക്കുക. അവരെ പരമാവധി ഒറ്റയ്ക്ക് ഇടാതിരിക്കാൻ നോക്കുക. അവരെപ്പോഴും എൻഗേജ്ഡ് ആക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന പോലത്തെ ചിന്തകളൊന്നും അവരുടെ മനസ്സിൽ വീണ്ടും വരാതിരിക്കാൻ ചിലപ്പം ചില മെഡിസിൻസും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ദീർഘിക്കുന്നില്ല. ഇതുപോലത്തെ സിംറ്റംസും അതുപോലെ ഇങ്ങനത്തെ പ്രിവെൻഷൻസും ഒക്കെയാണ് നമുക്ക് ഇടയിൽ നമുക്ക് ഈ വിദ്യാർത്ഥികളിലാണ് കൂടുതലായിട്ടും ഈ ഒരു ഡിപ്രഷൻ ആൻഡ് സൂയിസൈഡൽ അറ്റംപ്റ്റ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.